Uppum Mulakum എന്ന സീരിയലിലൂടെ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ താരമാണ് rishi. സീരിയലിലെ കഥാപാത്രമായ മുടിയൻ എന്ന പേരിൽ തന്നെയായിരുന്നു rishi അറിയപ്പെട്ടിരുന്നത്. പിന്നീട് ബിഗ് ബോസ് മലയാളം സീസൺ 6-ലും എത്തിയ മുടിയൻ കൂടുതൽ പേരുടെ ഇഷ്ടം പിടിച്ചുപറ്റി. റിയലായി നിന്ന് മികച്ച പിന്തുണ നേടാൻ താരത്തിന് സാധിച്ചിരുന്നു. അടുത്തിടെയാണ് താരം തന്റെ പ്രണയം ആരാധകരുമായി പങ്കുവച്ചത്. നടിയും ഡോക്ടറുമായ ഐശ്വര്യയാണ് തന്റെ പ്രണയിനിയെന്ന് ഒരു പ്രപ്പോസൽ വീഡിയോ പങ്കുവച്ചുകൊണ്ടാണ് മുടിയൻ അറിയിച്ചത്. ഐശ്വര്യയെ പോലും ഞെട്ടിച്ചുകൊണ്ടായിരുന്നു പ്രപ്പോസൽ വീഡിയോ താരമൊരുക്കിയത്. സിനിമാ സ്റ്റൈൽ വീഡിയോ കണ്ട് ആരാധകരും ഞെട്ടിയിരുന്നു. ഇപ്പോഴിതാ തന്റെ പ്രണയിനിയെ സ്വന്തമാക്കിയിരിക്കുകയാണ് മുടിയൻ. വിവാഹ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തു കഴിഞ്ഞു. ശിവക്ഷേത്രത്തിൽ വെച്ചുള്ള വിവാഹ ചിത്രങ്ങൾ rishi തന്നെയാണ് പങ്കുവച്ചത്. ഒടുവിൽ എന്റെ ബൂബു എനിക്ക് സ്വന്തമായി എന്ന വരികളോടെയാണ് rishi ചിത്രങ്ങൾ പങ്കിട്ടത്. വിവാഹ ചടങ്ങിൽ ഇരുവരുടെയും അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് പങ്കെടുത്തത്. 6 വർഷമായി തങ്ങൾ പ്രണയത്തിലായിരുന്നുവെന്ന് കഴിഞ്ഞ ദിവസമാണ് rishi തുറന്നു പറഞ്ഞത്. ഐശ്വര്യയുടെ വീട്ടുകാരുടെ കൂടി സമ്മതം അറിഞ്ഞിട്ടായിരിക്കണം വിവാഹമെന്ന് ഋഷിയോട് അമ്മ പറഞ്ഞിരുന്നു. അങ്ങനെ വീട്ടുകാരുടെ എല്ലാം സമ്മതം വാങ്ങിയ ശേഷമാണ് ഇരുവരും പുതിയ ജീവിതത്തിലേക്ക് കടന്നത്. പ്രണയിക്കുന്നുണ്ടെങ്കിൽ ഐശ്വര്യയെ പോലൊരു പെൺകുട്ടിയെ പ്രണയിക്കണമെന്ന് കഴിഞ്ഞ ദിവസം നടിയും ഉപ്പും മുളകും സീരിയലിൽ ഋഷിയുടെ അമ്മയുമായ നിഷ സാരംഗ് പറഞ്ഞിരുന്നു. ഐശ്വര്യ വളരെ നല്ല കുട്ടിയാണ്, അവളെ തന്നെ വിവാഹം കഴിക്കണമെന്ന് ഋഷിയോട് പറയുമായിരുന്നു. അവന്റെ കൂടെ എല്ലാ കാര്യത്തിനും വളരെ ക്ഷമയോടെ ഐശ്വര്യ നിൽക്കാറുണ്ട്. ഇവരെ തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കിയാലും നടക്കില്ല. ഐശ്വര്യ ഇവന് ചേരുന്ന പെണ്ണാണ് എന്നായിരുന്നു നിഷയുടെ വാക്കുകൾ. ഐശ്വര്യയുമായി പ്രണയത്തിലാണെന്ന സൂചന ഒരിക്കൽ പോലും rishi നൽകിയിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് പ്രപ്പോസൽ വീഡിയോ കണ്ടപ്പോൾ എല്ലാവരും ഒന്ന് ഞെട്ടിയത്. വീഡിയോയ്ക്ക് താഴെ നിരവധി രസകരമായ കമന്റുകളും വന്നിരുന്നു. rishi തന്റെ പ്രണയം മറച്ചു വച്ചതിന്റെ പരിഭവമായിരുന്നു അതിൽ കൂടുതലും. എന്തായാലും ഇപ്പോൾ മുടിയന്റെ വിവാഹം ആഘോഷമാക്കുകയാണ് സോഷ്യൽ മീഡിയ. അതേസമയം പൂഴിക്കടൽ, സകലകലാശാല, അലമാഴ തുടങ്ങിയ ചിത്രങ്ങളിലൂടെ അഭിനയ രംഗത്തെത്തിയ താരമാണ് ഐശ്വര്യ. കുടുംബവിളക്ക് എന്ന സീരിയലിൽ ഐശ്വര്യ എന്ന കഥാപാത്രത്തെയും താരം അവതരിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് കോടതിയിൽ കാണാം എന്ന സിനിമയാണ് ഐശ്വര്യയുടെ റിലീസിനൊരുങ്ങുന്ന ചിത്രം.